നമസ്കാരം. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, പൊതുമരാമത്ത് മന്ത്രി pa muhammad riyas ഇവർ പരസ്പരം പ്രസംഗങ്ങളിലൂടെ വിമർശനമുന്നയിച്ചതാണോ? ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മന്ത്രി മുഹമ്മദ് റിയാസിനെ അതൃപ്തി അറിയിച്ചതായുള്ള വാർത്ത നേരത്തെ വന്നിരുന്നു. പക്ഷേ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. വിഷയം ഒന്ന് പരാമർശിച്ച് പോവുക മാത്രമാണ് ചെയ്തത് എന്നുള്ള ഒരു വാദമാണ് സി പി എം സംസ്ഥാന secretary M V Govindan master ഉന്നയിക്കുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ സി പി എം തള്ളിയിരിക്കുന്നു. റിയാസിനെതിരെ സെക്രട്ടേറിയറ്റിൽ വിമർശനം എന്നത് തെറ്റായ വിവരമാണെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. തലസ്ഥാനത്തെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കരാറുകാരെ പിരിച്ചുവിട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്ന റിയാസിന്റെ പരാമർശമാണ് വിവാദമായത്. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിൽ മുൻമന്ത്രി മുതിർന്ന നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയായി കണക്കാക്കാവുന്ന തരത്തിലായിരുന്നു റിയാസിന്റെ പ്രസംഗമെന്നായിരുന്നു നേരത്തെ വാർത്തകൾ വന്നത്. കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്ക് പൊള്ളിയെന്ന് പ്രസംഗിച്ച റിയാസിന്റെ നടപടിയിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനും അതൃപ്തിയുണ്ടായിരുന്നു എന്നും വാർത്തകളുണ്ടായിരുന്നു. കരാറുകാരെ പിരിച്ചുവിട്ടപ്പോൾ ചിലർക്ക് പൊള്ളി എന്ന് താൻ ഉദ്ദേശിച്ചത് കടകംപള്ളിയല്ല എന്ന് p a muhammad riyas പിന്നീട് പറഞ്ഞു. റിയാസുമായി യാതൊരു പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞും മാധ്യമങ്ങളെ പഴിചാരിയും കടകംപള്ളി സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ കുറിപ്പിടുകയും ചെയ്തിരുന്നു.